മോതിരവയലിലുള്ള അനേക കുഞ്ഞുങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് ആശ്വാസമാണ് നമ്മുടെ പഴവങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റും കുടുംബവും. അനിത അനിൽകുമാറിനെ കുറിച്ച് ഞാനും മാമച്ചാനും ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാൾ കമൻറ്റ് പറഞ്ഞാണ്, മുപ്പത് വർഷമായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്, തോൽക്കാതെ മുപ്പത് വർഷമായിട്ട്, ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമായിട്ട് വളരെ സജീവമായി നാട്ടിലെ, പ്രത്യേകിച്ച് തന്റെ വാർഡിലെ ആളുകളോട് ഇത്ര കരുതലുള്ള ഒരു മെമ്പർ. ഏത് എവിടുന്നെല്ലാം എന്തെല്ലാം സഹായങ്ങൾ ആർ എവിടുന്നെല്ലാം ലഭിക്കും അതെല്ലാം സംഘടിപ്പിച്ച വാർഡിലെ ജനങ്ങൾക്കും പഞ്ചായത്തിലെ ജനങ്ങൾക്കും കൊടുക്കാനുള്ള അത്ര അത്യ അത്യപൂർവമായ ആവേശം പുലർത്തുന്ന ആളാണെന്ന് പറയാനിടയായി തീർന്നു. മാമച്ചാനും അത് വലിയ സന്തോഷമായി. ആ സന്ദർഭത്തിലാണ് ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഒരു സഹായ വിതരണം എത്തിക്കണമെന്ന് പ്രിയ മാമച്ചാനെ വിളിച്ച് അനിൽകുമാർ ആവശ്യപ്പെടുകയും അങ്ങനെ അതിന്റെ ആദ്യത്തെ ഒരു ഉദ്ഘാടനമായിട്ടിവിടെ ഞങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു. ഈ പ്രദേശത്തുള്ള ധാരാളം കുഞ്ഞുങ്ങൾക്ക് വിപുലമായ നിലയിൽ സഹായ പദ്ധതികൾ ചെയ്യാനാണ് ഞങ്ങളുടെ പ്ലാന്. ഇപ്പോൾ പ്രസിഡന്റ് രണ്ട് വാക്കുകൾ പറയും.
പ്രിയപ്പെട്ട മാമച്ചാന്, അതുപോലെ തന്നെ ബഹുമാന്യനായ തോമസ്കുട്ടി പാസ്റ്റർ, നമ്മളുടെ ഇങ്ങനെ സ്കൂൾ തുറക്കുന്ന കാല സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാമോയെന്ന് പറഞ്ഞനുസരിച്ച് പ്രിയപ്പെട്ട സാറും അതുപോലെ തന്നെ പാസ്റ്ററും കൂടെ ചേർന്ന് ഒരു കുട്ടിക്കുള്ള സഹായധനം സഹായം ഇവിടെ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും സ്കൂൾ തുറക്കുന്ന കാലഘട്ടത്തിൽ രക്ഷിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നതിനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാൻ അനേകം ആളുകൾ സഹായം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും നൽകിയ ഈ സഹായം ഞാൻ മനസ്സാ സ്വീകരിക്കുകയാണ്. എൻ്റെ വാർഡിലെ ഒരു ഒരു കുടുംബത്തിന് നൽകാനായിട്ട് എനിക്ക് കഴിയുമെന്ന് കരുതുന്നു.
ഒരു വാക്ക്.
അർഹരായിട്ടുള്ള കുട്ടികൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ കൊടുത്ത് അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും കടമയാണ്. ധാരാളം പണമുള്ളവർക്ക് അവർക്കൊന്നും ബുദ്ധിമുട്ടില്ല. എന്നാൽ ഈ സ്കൂളിൽ പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് അവർക്ക് കുടയും ബാഗും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർ ധാരാളമുണ്ട്. അവർക്കിതൊരു സഹായമായി തീരട്ടെ എന്നുള്ള ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
വളരെ നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടിൽ, ഈ ദേശത്തെ ഒരേക്കർ സ്ഥലം പാവപ്പെട്ട ആളുകൾക്ക് വീട് വെക്കാൻ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി ദാനം ചെയ്ത വ്യക്തിത്വം കൂടിയാണ് പ്രിയപ്പെട്ട മാമച്ചായൻ. ആ കാര്യം അനിത അനിൽകുമാറിന്റെ ഹസ്ബൻഡ് എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അർഹരായ ആളുകളെ കണ്ടെത്തിയത് ആദ്യത്തെ ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ തന്നെ അർഹരായ ആളുകളെ, വളരെ നിവൃത്തിയില്ലാത്ത ആളുകളെ കണ്ടെത്തി പ്രദേശമാകെ ചെയ്യാനുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ്. ദൈവം സഹായിക്കട്ടെ. Thank you.